അതാണ് കെട്ട്.
എന്താ
ഇവിടെ എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല.
റെഡിയല്ലേ? ഈ കാണുന്നത് മൂത്രം ഒഴിച്ചതല്ല, ഈ കുപ്പിയിൽ പെട്രോൾ നിറച്ചുകാണ്ട് സിമെന്റ് വീണിക്കണെങ്കിൽ സിമെന്റിന്റെ കളറായി മാറി. ചങ്ങായിമാരെ, ഒരു സൂപ്പർ വീഡിയോ ആണ്. ബസ്സിനുണ്ട് ഗ്യാരണ്ടി തരാൻ. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച പുല്ല് നിറഞ്ഞത് കാരണം ഒരു വീടിന്റെ ഉള്ളിലത്തെ നാലഞ്ച് പടവ് തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പണിപാട കിട്ടിയിട്ടുണ്ട്. ആ ഒരു സെറ്റപ്പാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. കിണറിന്റെ വക്കത്തേക്ക് പോവാ. ഏതാ കിണർ, ഏതാ കിണർ, കിണറത്തെ വെള്ളം കണ്ട കായ്ക്ക് മുതലാ. അന്നത്തെ കിണർ ഏകദേശം 10-20 പടവ് താഴ്ചയുണ്ടായിരുന്നു. ഈ കിണർ 9-10 പടവ് താഴ്ചയുള്ളൂ. പക്ഷേ ഈ സൈറ്റിൽ ഈ വർക്കിൻ്റെ ഒരു വെറൈറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലൈൻറ്റ് എന്താ പറയുന്നത് അറിയോ? ആ കാണുന്ന വെള്ളം തേച്ചതിന് ശേഷം ഒരു തുള്ളി വറ്റിക്കൂല. തേച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കിണറിൽ വേറെ പണി ഉണ്ടാവില്ല. അപ്പോൾ ആ സ്ഥിതിക്ക് എന്ത് ചെയ്യണം? കിണറ്റിലെ വെള്ളം ഒന്നും കേടുവരുത്താൻ പാടില്ല. അപ്പം അടിയിലൊരു പ്ലാറ്റ്ഫോം കെട്ടി അവിടെ ഫുള്ള് കവർ ചെയ്തിട്ട് പിന്നെ തേക്കാൻ വേണ്ടിയിട്ട് മുകളിൽ ഒരു പ്ലാറ്റ്ഫോം കെട്ടി സെറ്റാക്കിയിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. ഈ കിണറിൽ എല്ലാത്തിനും പരിഹാരം ഉണ്ടെന്ന് ഓരോ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ വേണ്ടി പോണ്. പിന്നെ സ്പാനൊക്കെയാ, സ്പാനാണ് ഈ മൊത്തം കാണുന്നത്. പിന്നെ തേക്കാൻ വേണ്ടിയിട്ട് ഒരു 25 ഫൂട്ട് തേപ്പിൻ്റെ പൊടി ഇറക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ ഇതൊക്കെ വെച്ച് കണ്ട് ഈ ഒരു സംഭവം 3 പടവ് തേക്കണതിൻ്റെ വിഷ്വൽസൊക്കെയാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. Okay set. ആദ്യം അടിയിൽ പ്ലാറ്റ്ഫോം പൊട്ടണം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഒറ്റ കയറുമ്പോൾ രണ്ട് വടിക്ക് രണ്ടാൾ അപ്പുറം ഇപ്പുറം ഇരിക്കണം. കാരണം സ്പാൻ ലെങ്ത്തുള്ള സാധനമാണ്, കുട്ടി സ്പാൻ അല്ല. എന്നിട്ട് അവിടെ ഇരുന്ന് കണ്ട് ഷീറ്റ് ഇട്ട് തന്നെ എന്ത് ചെയ്താൽ മതി, പിന്നെ മുകളിൽ ചെയ്താൽ മതി. അപ്പം രണ്ടാൾ ഇറങ്ങല്ലേ? ഇതിന് പിന്നെ ധൈര്യമായിട്ട് കളിക്കട്ടോ. കാരണം എന്താ പറയുക, വട്ടക്കിണറാണ്, നല്ല വെള്ളമുണ്ട്. പിന്നെ ക്ലൈന്റ് പറഞ്ഞ കാര്യം എന്താ അറിയോ? ഈ വർക്ക് സെറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതിന്റെ അടി കെട്ടാൻ നമുക്ക് തരാലോ 2 മാസം കഴിഞ്ഞാല്. അപ്പൊ ഉഷാറാക്കാൻ നമ്മ കടമയാണ്. ഓക്കെട്ടോ, ഞാനെത്തി. ഇല്ല, ഒന്നാവില്ല.
ഇങ്ങോട്ട് പറ്റാ ലാസ്റ്റ് ഇങ്ങോട്ട് നീക്കട്ടെ.
ഓക്കെ, സാധനം ഉള്ളു കൊള്ളു.
ആ കൊള്ളു.
കാരണം എന്താ പറയുക, വട്ടമുള്ള കിണറാ.
ആ വിട്ടാ വിട്ടാ ഇങ്ങോട്ട്
ആ
നോർമലാണല്ലേ?
ready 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 ready. എന്റെ ഭാഗമാണ് വലിക്കണ ഭാഗം. ഓക്കെ, ആടെ tight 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 tight. Okay, ഇവിടെ കയറ്റി.
വരുന്നു വരുന്നു വരുന്നു, ആക്കം പോലെ വരും.
ഇവിടെ ലോഡില്ലല്ലോ ഇനി.
അവിടെ ലോഡ് ഇല്ലല്ലോ, അവിടെ ആ ഷീറ്റ് മാത്രമല്ലേ വരുള്ളൂ.
അവിടെ റെഡി. ഇതേമാതിരി ഒന്നുകൂടെ വെച്ചാല് ആ കുട്ടിക്ക് വേണ്ട വെച്ച പോരെ പോരെ.
ആ ഒരൊറ്റ ഈ സൈഡിൽ നിന്ന് തരാം. ആ ഒക്കെ ലൂസാക്കി എടുക്ക്. ആ ഇതെവിടെ ഇതെവിടെ? അടുത്ത അടുത്ത.
അടുത്ത അടുത്ത അടുത്ത.
നീച്ചെ ഉത്തര, നീച്ചെ ഉത്തര, നീച്ചെ ഉത്തര, നീച്ചെ ഉത്തര, നീച്ചെ ഉത്തര. ഓ ഇത്ത ചടി ചടി ചടി.
കയറി വലിക്കണ്ട, അത് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി.
ആര്യ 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 അതാണ് കെട്ട്.
എന്താ കെട്ട്?
ഏതാ പണി? हमारा आदमी लोग को जिंदगी अच्छे है, सब कुछ अच्छा है ना, काम अच्छा है।
അച്ഛാ അച്ഛാ
അത് ടൈറ്റാ.
इसको ऊपर दौड़ के दौड़ के നീ മറ്റേ സീറ്റില്ലേ, തകര സീറ്റ് മൊത്തം മറ്റേ.
ആ ആ
ഓ.
എന്റെ മോനെ ഇത് പൊളിക്കട്ടോ. പിന്നെ ഇത് വെച്ച് കഴിഞ്ഞാല് റൗണ്ട് ആയ സ്ഥിതിക്ക് ചിലപ്പോ ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പിനെ റെഡിയാക്കാൻ വേണ്ടി ആരെങ്കിലും വെറുതെ വെക്കുന്ന ആളെ എന്ത് ചെയ്യാ?
ജബിനെ തിരിയോ? ഓക്കെ.
സെറ്റപ്പ് ആക്കിയാൽ.
ആ
പീസ്.
ആര്യ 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 അവിടെ ആ ചെറിയ പീസ്.
ചെറിയ ചെറിയ പീസ്, ചെറിയ ചെറിയ പീസ്.
ആ, വിട്ടോ വിട്ടോ.
വിടട്ടെ.
ആ വിട്ടോ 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 വിട്ടോ.
ആ, നോക്കണം.
വാ.
നേരെ കീപ്പറോട് വെച്ചോ.
ഇത് സെൻട്രൽ കേട്ടോ,
ആക്കിയേ നോക്കണം.
എവിടെ പത്തിയുടെ?
ഇതങ്ങോട്ട് നിർത്തണം, അങ്ങനെ തന്നെ കേട്ടോ, വെറുതെ അടിച്ചിട്ടോ.
എങ്ങനെ കേട്ടോ?
ആ വിട്ടോളെ. വീണ്ട് എന്റെ മേത്ത് കേട്ടോ.
ആ ആ അവിടെ
ഈ പൈപ്പിന്റെ കെട്ട് ഒരാൾ സെന്ററാക്കി കെട്ടിട്ടോ.
ആ, നന്നാട്ടോ.
പൈപ്പിന്റെ കെട്ടേ ഒരാൾ സെന്ററാക്കി കെട്ടി.
ആ ആ.
ആറിനെ സീറ്റ് പലക്കുണ്ടോ? ചാക്ക എടുത്ത ആറിന് ചാക്ക എടുത്തോ? വേണ്ട, ആറിന് ഓരോന്നിട്ടുണ്ടോ?
ഓല ഓല ഓല.
ആ ഓല കൊറേ കൊണ്ടില്ലേ, ഓല അടിവാങ്ങ തൂക്കി. ആ അങ്ങനെ തന്നെ ആ കൊണ്ട് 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 കൊണ്ട്.
എവിടെ?
ഇടുമ്പോ നോക്കാം.
ഓനെങ്ങനെ നീളങ്ങനെ വീണ് പോലെ ഇട്ടോ.
ഇടുമ്പോ നോക്ക്, ഇടുമ്പോ നോക്ക്. ഇടുമ്പോ നോക്കിയാ.
അതൊക്കെ തന്നെ മേത്തക്കറി.
അങ്ങനെ ഇടണ്ട, അവിടെ കൈ കൊടുത്താ കിട്ടേ, കൈ കൊടുത്താ കിട്ടാൻ മാത്രല്ലേ ഉള്ളൂ.
ആ, ഓക്കെ. ഇതൊക്കെ അതൊക്കെ
അജയ് അജയ്,
എന്നാ എന്നാ
മൂലക്ക് മൂലക്ക്.
നോക്കട്ടോ,
ആ വിട്ടോ വിട്ടോ വിട്ടോ.
ആ, താഴെ താഴെ നോക്ക്.
നോക്ക് നോക്ക്, കത്തി കത്തി നോക്ക്.
അങ്ങനെ ഇടണ്ടാ.
ഏയ് ബാക്ക്.
ആ
ആ
ഇത് വേണ്ട.
ആ.
ഇതാ.
ആ ഓലന്റെ അടുത്ത് രണ്ട് മൂന്ന് എടുത്തോ. സൂപ്പർ സൂപ്പർ. വൗ.
എന്താ കളർ?
ആ കയറ് റെഡിയാണോ?
ആ, റെഡിയാണ്.
ഒന്ന് ആരേക്ക് ഒന്ന് ആരേക്ക് ഒന്ന് ആരേക്ക് കയറൊന്നാരേക്ക് കയറൊന്നാരേക്ക് ഒന്നാരേക്ക് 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 ഒന്നാരേക്ക്. ആയി വാ, നിക്കട്ടെ. സെറ്റ് സെറ്റ് ടൈറ്റ് ഓക്കെ അല്ലേ?
ആ. ആ.
ഞാൻ ഉക്കാറാൻ പോട്ടോ.
ആ,
എന്തൊക്കെയാ ഉക്കാറാൻ പോവാ. റെഡി റെഡി.
ആ.
ഇവിടെ എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല.
റെഡി അല്ലേ?
ആ.
देखो देखो कितना सुंदर है, कितना सुंदर है। इसका ऊपर अभी हमको कंक्रीट कर सकते हैं। ക്ലീൻ പത്തായക തൂ ഹം കരേഗ. നേരെ വന്ന് ഇവിടെ ഇരിക്കുക. ഈ പണിന്റെ ഒരു ഡേഞ്ചർ എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ തേക്കലല്ല, ഹൈറ്റ് കെട്ടുക എന്നുള്ളതാണ്. ആ സാധനം പോകട്ടെ, സാധനം പോകട്ടെ. അതിന്റെ ഇരുവടി പൊട്ടൂലല്ലോ.
ഏയ്, വാലുണ്ട്.
ഒരു തല മാത്രമാണ് കീപ്പിട്ട് ഇറക്കി കൊടുക്ക്.
ഏയ്
സെറ്റല്ല.
ആ ആ, അല്ലേ
ഫാൻ അഡ്ജസ്റ്റ് ചെയ്യണ്ട, ഫാൻ നീട്ടാതെ കൊണ്ടുവരി, അത് നേരെ കുത്തി കയറ്റിയാ മതി.
അവിടെ കിട്ടാ.
ഞാൻ വെച്ച് ഓക്കെ.
ഈ തല ഒന്നാണ് വൈകിട്ടോ. ഒന്നാ പിടിച്ചാൽ പതുക്കെ പിടിച്ചാൽ.
ഒന്നും പാടെ ഇങ്ങോട്ടാക്കിയാ, എന്റെ നല്ല പടവാ. ഒന്ന് ഇങ്ങോട്ടാക്കിയാ.
ആ.
ഇങ്ങനല്ലേ വരിക? അത് നല്ല സൂപ്പർ കല്ല. ഒന്ന് അടിച്ചേക്ക് ആദ്യം.
ആ മതി മതി മതി.
ഇവിടെ തേക്കാനുള്ള വകുപ്പ് മാത്രം നോക്കിയാൽ മതി. കാരണം എന്താ അറിയോ, നിലത്തേക്ക് എന്ത് വീണാലും അവിടെ കവറിങ് ആയില്ലേ, എന്താ പേടിക്കാന്. ഇവിടെ നമുക്ക് നിൽക്കാനുള്ള ഒരു ശരി. സമയം 11:05 നമ്മളെ ചായക്കടി കാണിച്ചരാ. നല്ല സൂപ്പർ വേവിച്ച പൂളുണ്ട്. പാൽച്ചായ 2 റമ്മ് നിറച്ചാണ്. ചുടുവെള്ളം ആരും തൊട്ടിട്ടില്ല, കാരണം പാൽച്ചായ വേറെ ലെവലാണ്. ഒരാൾ തന്നെ ഇറച്ചിക്കറിയാം. ഇതൊക്കെയാണ് മലപ്പുറത്തെ പ്രത്യേകത. കണ്ടോക്കിയാ ഏതാ ചായ. നീ ഇങ്ങോട്ട് വാ, കിണറിനുള്ളൂ ഒന്നും കൂടെ കാണിച്ചു കൊടുക്കേ. സമയം ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഭക്ഷണം സൂപ്പറാണോ, 1 മണിക്കൂർ മതി പണിക്ക്. കണ്ടോക്കിയാ 2 പ്ലാറ്റ്ഫോം സെറ്റാക്കിയിട്ടുണ്ട്. അടിയിൽ ദാർപ്പായിട്ട് സെറ്റാക്കി, മുകളിൽ ഈ ലെവലാക്കി. ഇനിയാണ് കൈപ്പണി. നിങ്ങളൊന്നും പേടിക്കണ്ട. ഇനി ഉച്ചക്കുള്ള നെയ്ച്ചോറ് സെറ്റപ്പ് ആക്കണ കാര്യത്തിൽ മാത്രം ചിന്തിക്കുക. ഇങ്ങോട്ട് വന്ന് നോക്കുക, പണിക്കാരെ കൂടെ നിൽക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ റെഡി. ഉറത് ഉറത് ഉറത്. നല്ല വലിപ്പമുള്ള ഒരു പാർവത്തിന്റെ മരം ഇത് കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ ക്ലൈന്റ് പ്രത്യേകത തേപ്പിക്കണത് ഇനി വരാൻ പാടില്ല. അപ്പൊ ഈ കല്ലിന്റെ ഇടയിൽ കൂടെ വന്ന പാർവത്തിന്റെ മരത്തിന്റെ തണ്ടിനെ നല്ല സൂപ്പർ ചേളാരി മൈ വെച്ച് കണ്ട് ഉള്ളു കൊത്തി കൊത്തി മുറിച്ചെടുക്കണ രംഗാണ് ഇപ്പോൾ കണ്ടുകൊടുക്കണത്. ഇനി ഒരു വേരും പാടം അടിയിലാ. അവിടേക്കാ പൊലമ്പേര് പൊലമ്പേര്. ഓ ഏതാ വേരൊക്കെയാ? എന്താ വണ്ടി, എന്താ വണ്ടി?
അജ്മലേ, ആ മഴ കൊടുത്തേ.
കുത്തി കയറ്റിക്ക, പടമേൽ കുത്തി കയറ്റിക്ക്. ഓക്കെ, അതേപോലെ റൗണ്ട് കിട്ടുന്ന കോളത്തിൽ അവിടെ ഇവിടെ വെച്ചോളി.
പോരെ.
അതിന്റെ ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ജാഗ്രത അഡ്ജസ്റ്റ് ചെയ്യാം. മാക്സിമം ഇവിടെ നിന്ന് കണ്ട കുമ്മായ നിലത്തേക്ക് പോകാൻ സമ്മതിക്കില്ല. ആ പണിയാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കണേ. ഈ തേപ്പിന് എയർ വന്നിട്ടില്ല. ഇത് സംഭവം നേക്കാ, ഇത് സൂപ്പറാണ്. പഴയ കാലത്തെ പൂയി തേപ്പാ. പക്ഷെ ഈ തേപ്പിന് എന്തുണ്ട്, എയർ വന്നിട്ടുണ്ട്. അതിനോണ്ട് ഒച്ച കണ്ടില്ല ടണ്ടെന്നുള്ളത്. അത് പൊട്ടിച്ച് കണ്ട് മാറ്റി തേക്കാണ്. ഓക്കെ,
കേട്ടോ. ഇട്ടേക്ക്.
അത് നേരെ അപ്പുറത്തോണ്ടിട്ടാ കേട്ടോ.
ഇതന്നെ കളി, ഇതന്നെ കളി.
ഉഷാറായല്ലോ.
ഈ കാണുന്നത് മൂത്രം ഒഴിച്ചതല്ല, ഈ കുപ്പിയിൽ പെട്രോൾ നിറച്ചുകാണ്ട് കുപ്പിന്റെ മുകളിൽ പപ്പടക്കോലോട് ചെറിയ ഓട്ട കുത്തിയുണ്ട്. അപ്പൊ എന്താ സംഭവം വെച്ചിട്ടാണെങ്കിൽ ഈ തേക്കാനുള്ള ഏരിയയിൽ നേരത്തെ മരത്തിന്റെ വേര് വെട്ടിയുണ്ട്. അപ്പൊ ആ മരത്തിന്റെ വേര് ഒന്നും പാടെ ഉണങ്ങി പോകാൻ വേണ്ടിയിട്ട് ഇത് സ്പ്രേ ചെയ്യാൻ വേണ്ടി പോട്ടതാ. അവിടെയാ ഇപ്പൊ വെള്ളം കേട്ടില്ല. എവിടേക്കാ എന്താ പരിപാടി? Super super super. 54 കൊല്ലം ഈ കിണറിന് വഴക്കുണ്ട്.
ആ
അപ്പൊ അന്നത്തെ പഴയ കല്ലോ ഇതില്ലേ?
ആ
ഇത് ഒടുന്ന് വെട്ടിയത് കല്ല്
ഇത് കൊട്ടക്കാട്ട വീരാമ
കൊട്ടക്കാട്ടെ കുറച്ച് നമ്മൾ 1 കിലോമീറ്റർ അപ്പുറത്തെ പറമ്പെന്ന്.
ആദ്യമാഷ പറഞ്ഞത്.
അപ്പൊ അന്ന് ആരാണ് ഈ കല്ലൊക്കെ കൈകൊണ്ട് വെട്ടിയത്?
അത് ചൂരൻ കാരിക്കുട്ടിയൊക്കെ അത് കൈക്കൊത്താ. അന്ന് 15 കല്ല് 20 കല്ല് 15-20 കല്ലേ വെട്ടുള്ളൂ.
അതൊക്കെയാണ് പണി പറഞ്ഞല്ലേ. ഇപ്പത്തെ മേസ്തിരിമാര് കാണണം. നമുക്കിപ്പം മെഷീൻ വെച്ച് കണ്ട് നല്ല നല്ല അലുവ കഷ്ണം പോലത്തെ കല്ല് നമ്മളെ മുറ്റത്ത് പണിസ്ഥലത്ത് കൊണ്ടുവന്നാക്കി തരും. അത് എടുത്ത് വെക്കേണ്ട ആവശ്യമുള്ളൂ.
അതുകൊണ്ടല്ലേ നമ്മളിപ്പോ തേക്കണേ.
പണ്ടത്തെ കാലത്താ ഇങ്ങനത്തെ കല്ല് കൈകൊണ്ട് അല്ലേ ഊട്ടി കൊത്തി സെറ്റപ്പ് ആക്കി ഇവിടെ കൊണ്ടുവന്ന് പഠിക്കാന്ന് പറഞ്ഞാൽ എമ്മാ റിസ്ക്. കുറച്ചും കണ്ടേ, കുറച്ചുണ്ടാക്കി. ഓക്കെ, കിണറിനുള്ളിൽ നല്ല വെയിലടിക്കുന്നുണ്ട്. വെയിലിനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. സമയം ഉച്ചയാണ്. അപ്പൊ ആ സ്ഥിതിക്ക് ഈ ഒന്നാമത്തെ പടവ് ഇവിടെ തേച്ചതൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇവിടെ ചെയ്യുന്ന സംഭവം എന്താ വെച്ചാൽ നല്ല കട്ടി ഡബിൾ കോട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ കൊടുക്കുമ്പോൾ തന്നെ നല്ല പെട്ടെന്ന് വലിച്ചു പിടിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു സ്മൂത്തിങ്ങിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നറിയോ, പച്ചവെള്ളം ഒരു പാട്ടയിൽ എടുത്തുകാണ്ട് ബ്രഷ് കൊണ്ട് ഒന്ന് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക. കുടഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഈ തേപ്പ് വീണ്ടും എന്താക്കും, ആ പഴയ കുതിർമയിലേക്ക് വരും. അതിൽ കൊടുത്തു പോകണം ഗ്രൗട്ട്. അപ്പൊ അതിന്റെ ഉറപ്പ് വേറെ തന്നെ. ആ ഒരു സെറ്റപ്പിലേക്ക് ചെയ്തു വരും കേട്ടോ. ഏകരണം കെട്ടാനാണ് ഈ പണിത്തെ പുറക്കില്ലേ. പ്രത്യേകിച്ച് ഈ സൈറ്റിൽ രണ്ട് ഹൈറ്റ കെട്ടിക്കുന്നുണ്ട്, അടിയിലും മുകളിലും. ക്ലൈന്റ് നമ്മളോട് പറഞ്ഞ വാക്ക് പാലിച്ച് നെയ്ച്ചോറ്, അതേപോലെ തന്നെ ബീഫ് വരട്ടിയത്, കോയിന്റെ കറി സെറ്റാ. ഇനിയും ബാക്കിയാ, ഒരു തട്ടേ തീർത്തിട്ടുള്ളൂ, ഒരു തട്ട് ഇനിയും ബാക്കിയുണ്ട്. ഞാൻ എനിക്ക് എന്തെങ്കിലും പറയണ്ടോ?
തിന്നണേനൊരു കണക്കില്ലേ, എത്ര കൊണ്ടുവന്നാലും അതാ പോവുള്ളൂ.
എത്ര കൊണ്ടുവന്നാലല്ലേ ഒരു പരിധി ഉണ്ട്, അതിലേ പോവുള്ളൂ. പക്ഷെ വർക്കിലൊരു കോംപ്രമൈസ് ഉണ്ടാവില്ല. ഇവിടെ രണ്ട് കഷ്ണം.
കോംപ്രമൈസ് വർക്ക് മിയാമിയാ.
പക്ഷെ വേറെ കുഴപ്പമുണ്ട്, ഇത് കാണുന്ന ആൾക്കാരോട് ബീഫ് ഇല്ലാച്ചൊരു വിഷമമൊന്നുമില്ല, പണിയിൽ കള്ളത്തരൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ നല്ല ഭക്ഷണം മനസ്സറിഞ്ഞ് തന്നാൽ മതി, അത്ര നമുക്ക് പറയാനുള്ളൂ.
തന്നാ മതി.
ഇത് മൊത്തം ഉരുകാണ്ട് താഴത്തെ പടവുമ്പോൾ വെച്ചുകാണ്ട് ഒരു 10 ഇഞ്ച് പാടെ തേച്ച് മടക്കി കൊടുക്കുക. അപ്പൊ സംഭവം എന്തായി, കല്ല് മൊത്തം കവറാവും.
ഒരു തല മാത്രം പൊക്കണം പൊക്കടാ.
അങ്ങനെ ആക്കല്ലേ, സമയമുണ്ടല്ലോ.
റെഡിയല്ലേ?
ആ,
ശരിക്കും ഇപ്പഴാ കുമ്മായ വീഴാൻ തുടങ്ങിയ അടിക്ക് ആദ്യം ഒറ്റ പൊടി വീണിട്ടില്ല. നമുക്കൊരു ഓട്ടമുണ്ടല്ലോ.
എങ്ങനെ?
അവിടെ പിടിച്ചോ, ഈ ഏരിയയിൽ ഫസ്റ്റ് കൊടുത്തേ.
ആ, എന്താ അടി?
ആ പോട്ടെ,
താങ്ങി കൊടുക്കി, താങ്ങി കൊടുക്കി.
ആ പോട്ടെ പോട്ടെ.
സെറ്റല്ലേ?
ആ ഇപ്പൊ ചായ കിട്ടാൻ പണിയാട്ടോ, ചായ കിട്ടാൻ പണിയാണ്.
ചായ കിട്ടണമെങ്കിൽ പണി കഴിയണം.
അങ്ങനെ എടുത്താ പോരാ.
എത്ര
എടാ കെട്ടിയത് വെച്ചാ മതി.
ആ
അതുകൊണ്ട് ചാട്ടല്ലേ?
ഇന്നലെ കിട്ടില്ലേ? രണ്ട് കട്ടി രണ്ട് ഭാഗത്ത്, രണ്ട് കട്ടി രണ്ട് ഭാഗത്ത്. അയ്യോ പോട്ടെ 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 പോട്ടെ.
അജ്മലാക്കാൻ എടുത്താട്ടോ,
അതന്നെ അതന്നെ അതന്നെ.
ആ പോട്ടെ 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 പോട്ടെ
അജ്മലാക്കാൻ എടുത്താട്ടോ.
ആ,
പോട്ടെ പോട്ടെ പോട്ടെ.
ടൈറ്റ് ആക്കല്ലേ?
അജ്മല ടൈറ്റ് ആക്കിയാണോ, അല്ലെങ്കിൽ അങ്ങോട്ടൊരു ചായോ.
അമ്പോ വലിച്ചോ വലിച്ചോ വലിച്ചോ.
ഇല്ല,
നിങ്ങൾ കഴിച്ചോളി.
ആ വലി വലി വലി.
നോക്കി നോക്കി നോക്കി.
തട്ടല്ല തട്ടല്ല.
ആ ദാർപ്പായി മൊത്തം അവിടെ തട്ട്.
ആ വലി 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 വലി.
ആ പക്ക പറഞ്ഞു, പക്ക പറഞ്ഞു.
100 റുപ്യ വാങ്ങി കൊടുക്കണം കേട്ടോ.
ഒക്കെ അങ്ങനെ
കയ്യിട്ട് ഇങ്ങനെ താങ്ങിക്കും ഇങ്ങോട്ട്.
അവിടെ വാങ്ങിക്കോ.
കാറ് താങ്ങിയില്ലെങ്കിൽ എന്താ അത് നമ്മളെ മേത്ത് തള്ളിട്ടേ ഞങ്ങൾക്ക് കുറച്ചാണ്ടേ.
കയ്യോ കയ്യോക്ക്.
നേരെ നീ ചാക്കാ മറ്റേ ബക്കറ്റ് ഇറക്കി, ബക്കറ്റ് ഇറക്കി.
ഇതാ ഇതാ
അയ്യോ ഫുള്ള് ഫിനിഷിങ്, ഫുള്ള് ഫിനിഷിങ്.
ആ വലി.
ആ ഓക്കെ.
മാറിയേക്കട്ടെ, അടിയിൽ മാറിയേക്ക്.
നീ ആദിശ കേറ് കേറ്.
പോരാ. ഓ ഓ ഓ ഓ, ഒന്നായില്ല, ഒന്നായില്ല.
പൊന്തി പൊന്തി പൊന്തിച്ച് പൊന്തി സ്ലോ ആണ്.
ഓക്കെ, ഇനി കേറ് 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 കേറ്. ഞാൻ അരിപ്പലമ്പിൽ ഇരിക്കാൻ വേണ്ടി പോട്ടോ.
ആ.
കിണറിൽ ഫുള്ള് വെള്ളല്ലേ, ഈ കൈ ഇങ്ങോട്ട് മാറ്റി വടക്ക് കേക്ക്. ഇതാ പോണ്, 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 ഇതാ പോണ്. ചാന്തമീരാ കിളി ആദിവാസങ്ങളിൽ ഓടിവാ,
ടൈറ്റല്ലേ?
ഓ ചാടി വാ.
ചാടിവാ, ഒരേ കിളി നന നന തിരികൾ പാടിവാ നന നന, ഓ കിളി നന നന ഓരോ കിളികൾ പാടിവാ, ചാന്തമീരാവുകൾ ആടി ആടികൾ ഓടിവാ, ഏ ഓടിവാ, ഏ ഓടിവാ.
ഓഹോ ചാടി വാ.
എന്താ?
ഓഹോ ചാടി വാ. എന്താ വണ്ടർല പോയാ മതി.
പിന്നെ നേരെ വരുള്ളൂ കേട്ടോ.
ആട്ടോ.
ടൈറ്റാക്കി പിടിച്ചതാ.
പോരെ, ഫിനിഷായില്ലേ?
ഉഷാറായി.
കുട്ടികളെ, കിണറിൻ്റെ ഉള്ളിൽ 2 സ്റ്റേജ് കെട്ടിക്കാണ്ട് തേക്കാനുള്ള ഞങ്ങളെ ടാസ്ക് പരിപാടി ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അത് കാണിച്ചു കൊടുത്താ അഭിപ്രായം താഴത്ത് പറഞ്ഞോണ്ട് കേട്ടോ. എന്താ പണി എന്നറിയാം, എന്താ പണി? വക്ക് മൂലൊക്കെ മൂലായിട്ട് തന്നെ കാണാൻ പറ്റും. അതാ കൈപ്പണി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ക്ലൈൻറ്റ് ഇതാ 3 പടവ് തേക്കാൻ പറഞ്ഞ് ഞങ്ങൾ 3.5 പടവ് ഒരു കല്ലോടെ വാങ്ങലുണ്ട്. അത് കറക്റ്റ് കവർ ചെയ്യണ കോലത്തിൽ സെറ്റപ്പ് ആക്കി കൊടുത്തിട്ടുണ്ട്. കിണറിൻ്റെ അടിയത്തെ വെള്ളം നോക്കിയാൽ രാവിലെ വന്ന സമയത്ത് പച്ചവെള്ള, വൈകുന്നേരം പോകുമ്പോൾ പച്ചവെള്ള. നേരെ മറിച്ച് അതിക്ക് സിമെൻറ്റ് വീണിക്കണമെങ്കിൽ സിമെൻറ്റിൻ്റെ കളറായി മാറിനി. എന്താ അവിടെ ത്രിബിൾ കോട്ട് ഗ്രൗട്ടാ, ത്രിബിൾ കോട്ട് ഗ്രൗട്ടാ. ക്ലൈൻറ്റ് എന്താ പറഞ്ഞോ, we you are excellent boys. മൂപ്പർക്കാരൻ English അത്രേ ഉള്ളൂ. പക്ഷേ ടൈം നോക്കിയാൽ 11 മണിക്ക് പൂള തിന്നുകണ്ട് പുറത്തിറങ്ങിയ പണിയാ, 17:05 അഞ്ചിനിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് തരികിട വർക്കുകൾ വരാണ്ട്. Stay follow again me. Okay, see again.